എന്തൊരു പ്രഹസനമാണിത് ഷൂജയ, അൺസഹിക്കബിൾ. കേരളത്തിലെ വാർത്താ ചാനലുകൾ എടുത്തു വെച്ച് കാണുമ്പോൾ ഇന്നത്തെ ഒരു കോപ്രായമാണ്. എന്തോ സാന്റ വരണത്രേ. ഈ നാട്ടിലുള്ളവർക്കൊന്നും ഈ news ചാനലിനെ കുറിച്ച് ഒരു ബോധമില്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ ഈ news ചാനലുകളിപ്പോൾ എന്തിനാണ് കാണുന്നതെന്ന് സംശയം ഷൂജയയുടെ ഈ പെർഫോമൻസ് കാണുമ്പോൾ തോന്നുകയാണ്.
സാന്റയ്ക്ക് ചുറ്റും ഒരു പ്രഭാവലയമുണ്ടല്ലോ. ഓ, സാന്റയ്ക്ക് മലയാളം മനസ്സിലാവില്ല. Welcome dear Santa.
Hi, Sujay.
Hi, how are you?
Hi. Good, fine.
Good. How is your Christmas village?
Yeah, nice. It's so nice.
So nice. You like it?
Yeah. Yeah, I like it. So,
സാന്റയ്ക്ക് അത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞു. സാന്റയ്ക്ക് ചുറ്റും there is something going around you.
yeah, that's my orbit.
What is that?
It's an orbit. When I walk, it will come with me.
Santa orbit.
Yeah. It's a
നമ്മുടെ മാജിക്കൽ Santa ഒരു ഓർബിറ്റിലാണ് നിൽക്കുന്നത്. നമുക്ക് ആ ഓർബിറ്റ് ഒന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരെ കാണിച്ചു കൊടുക്കാം. സാന്റയ്ക്കും എനിക്കുമിടയിൽ ഇപ്പോൾ ഒരു ഓർബിറ്റ് ഉണ്ട്. ആ ഓർബിറ്റിലൂടെയാണ് നേരെ ഫിൻലൻഡിൽ നിന്ന് നമ്മുടെ ക്രിസ്മസ് വില്ലേജിലേക്ക് റിപ്പോർട്ടറിന്റെ ARVR XR സ്റ്റുഡിയോയിലേക്ക് സാന്റ എത്തിയിരിക്കുന്നത്. Santa, how do you feel when you are standing in our ARVR XR news studio?
yeah. So pleasant. Nice meeting you.
Thank you.
Okay.
The entire setup is being created by our Aji Pushkar.
Yeah. Yeah, it's so nice to watch like my own life.
കഷ്ടം തന്നെ മുതലാളി. മുതലാളി പണമുണ്ടാക്കാൻ നടത്തുന്ന ഓരോരോ തരികിട പരിപാടിക്ക് വേഷം കെട്ടി ആടുന്ന ഷൂജയന്മാരുടെ ഒരു അവസ്ഥയെ ഉദരം നിമിത്തം ബഹുകൃത വേഷം എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ, അതിൻ്റെ തനി പകർപ്പാണ്. Welcome to Santa, welcome to Ooty, nice to meet you and go ever. എന്തൊക്കെ കാച്ചിൽ പൂച്ചിലൊക്കെ പറയുന്നു. ഇംഗ്ലീഷിൽ സംസാരിക്കാൻ നോക്കി പൊളിയോന്ന് കണ്ടപ്പോൾ നൈസാ സ്കിപ്പടിച്ച് പോകുന്ന സാന്റയും ഏതോ സ്റ്റുഡിയോയിലിരുന്ന പാവപ്പെട്ടവനെ ഫാൻസി ഡ്രസ്സ് കെട്ടിച്ച് കൊണ്ടുവന്ന് ഇമാതിരിയുള്ള ഊളത്തരങ്ങൾ കാണിക്കേണ്ടതുണ്ടോ? ഇതൊക്കെ കാണിച്ചാൽ റേറ്റിംഗ് കൂടൂ എന്നൊക്കെ ആരാ ഉപദേശിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഷൂജയെ തന്നെ രംഗത്തിറക്കിയിരിക്കുകയാണ്. കാര്യം ഷൂജയെ ആകുമ്പോൾ ഒരു എല്ലില്ലാത്ത നാക്കുണ്ടല്ലോ, നിന്ന് തള്ളി മറിച്ചോളും, അതിനുള്ള തൊലിക്കെട്ടി ഉണ്ട് എന്ന് ഉറപ്പായതിൻ്റെ അടിസ്ഥാനത്തിലാണ് സംഗിണിയെ തന്നെ ഇതിനിറക്കി വിട്ടത്. കാര്യം ഇക്കാര്യങ്ങളൊക്കെ ഉളുപ്പില്ലാ നിന്ന് ചെയ്യാൻ ഒരു സംഗിണിക്കേ കഴിയുള്ളൂ. എത്ര വെറുപ്പിച്ചുകൊണ്ടത് ചെയ്തിരിക്കുന്നു. ഓഹ്, വാർത്ത കണ്ട് കുളിര് വന്നുപോയി. അല്ലെങ്കിൽ ഇത് കണ്ടിട്ട് ക്രിസ്തുമസിൻ്റെ വല്ലാത്ത നൊസ്റ്റാൾജിക് ഫീലിംഗ്. കഷ്ടം തന്നെ കേരളത്തിലെ മാധ്യമങ്ങളുടെ കച്ചവട അവസ്ഥ. എന്തൊക്കെ കോപ്രായങ്ങൾ കാട്ടണം. സർക്കസിൽ പോലും ഇത്തരം രീതികളുണ്ടാകില്ല. ഓർബിറ്റിൽ വന്നത്ര ക്രോമ കെട്ടി ലൈറ്റ് അടിച്ചു കൊണ്ട് വന്ന നാട്ടുകാർക്കിത് മനസ്സിലാകില്ലെന്നാണ് വിചാരം. പച്ച തുണി കെട്ടി അതിനകത്ത് കാണിക്കുന്ന നമ്പറിനെയൊക്കെ പറയുകയാണ് ഫിൻലൻഡിൽ നിന്ന് എന്തോ തേങ്ങാക്കൊല വന്നത്രേ. നാണക്കേടെന്നല്ലാതെ എന്ത് പറയാൻ. പൈസ ഉണ്ടാക്കണമെങ്കിൽ എന്തൊക്കെ വേഷം കെട്ടണം. പഴയ അവതാരങ്ങളെ പോലെയല്ല. ഇന്നിപ്പോൾ എന്ത് ഫാൻസി ഡ്രസ്സ് കെട്ടാൻ പറഞ്ഞാലും കെട്ടിക്കൊള്ളണം. അതാണ് ഷൂജയന്മാരുടെ അവസ്ഥയെന്ന് ഈ ദൃശ്യം തെളിയിക്കുകയാണ്.